ബൈബിളിൽ ചില ആളുകളല്ല, മിക്കവാറും ഭൂരിഭാഗം ക്രൈസ്തവരും വിശ്വസിക്കുന്നത് യേശുവിനെ, അതായത് ക്രിസ്ത്യാനികൾ ദൈവമായി കാണുന്ന യേശുവിനെ കുരിശിൽ, മരക്കുരിശിൽ ആണിയടിച്ച് തറയ്ക്കുകയും ചോര ഒഴുകുകയും കരയുകയും ഒക്കെ ചെയ്തു എന്ന് പറയപ്പെടുന്നുണ്ട്. സത്യത്തിൽ ഒരു ദൈവത്തിനെ അങ്ങനെ ചെയ്യാൻ, ഈ തുച്ഛമായ ഈ ഒരു പുഴുവിന്റെ വില പോലും ഇല്ലാത്ത മനുഷ്യർക്ക് ദൈവത്തിനെ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? എനിക്കൊരു സംശയമാണ്.
ഒരിക്കലില്ല. എല്ലാ പ്രവാചകന്മാർക്കും
പ്രത്യേകിച്ച് മിന്നു ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് വന്ന ഒരാളാണ്, അതാ ഞാൻ ചോദിക്കുന്നത്, എന്താണ് അതിന്റെ ഒരു കോൺസെപ്റ്റ്?
ആ അതെ അതെ അത് എനിക്ക് ഭയങ്കര സങ്കടമുള്ളൊരു വിഷമമായിരുന്നു.
എന്തായിരുന്നു?
യേശുവിനെ കുരിശിൽ തറച്ചു കൊന്നു എന്നൊക്കെ അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
ഉം ഉം. ശരി.
അയ്യോ അങ്ങനെ കൊന്നു, അങ്ങനെ മാതാവ് എങ്ങനെ സഹിച്ചു കാണുമല്ലേ, ഓ എന്റെ ദൈവമേ, അങ്ങനെ ആണിയൊക്കെ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ യേശു എന്താ, അപ്പൊ അങ്ങനെയൊക്കെ ഒരു സങ്കടം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
പക്ഷെ അതിനുശേഷം ഞാൻ ഈ ഖുറാനൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഓ my ഗോഡ്, ജീസസിനെ അങ്ങനെ ആരും ക്രൂശിച്ചിട്ടില്ല, അത് തിരിച്ചറിഞ്ഞു.
അതെന്തായിരുന്നു? ആണല്ലേ? അതെ അതെ.
ഓ വാ. പിന്നെ അങ്ങ് ഓരോന്നെല്ലാം പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് എല്ലാ പ്രവാചകന്മാർക്കും ശത്രുക്കളുണ്ട്.
ആ ആ.
എബ്രാഹാം ആദ്യത്തെ പ്രവാചകൻ നമ്മുടെ എബ്രാഹാം, മോശയും നോഹയൊക്കെ പ്രവാചകന്മാരാ.
അതെ. ആ.
അപ്പൊ എബ്രാഹാമിന്റെ അച്ഛന്റെ ബിസിനസ് വിഗ്രഹ വിൽപ്പനയായിരുന്നു.
ഉം ഉം ഉം.
അപ്പം എബ്രഹാം എന്ത് ചെയ്തു, എല്ലാ അവർ ഫംഗ്ഷന് പോയപ്പം എല്ലാ വിഗ്രഹങ്ങളെ അങ്ങ് ഉടച്ചിട്ട് ഒരു വിഗ്രഹത്തെ നിർത്തി.
ആ ആ.
അപ്പൊ അപ്പം മനുഷ്യർ, ആരാണ് ഈ വിഗ്രഹത്തെ എല്ലാം കൊന്നത്, ആരാ കൊന്നതെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അബ്രഹാമിനോട് ചോദിച്ചു, നിനക്കറിയാം അതാരെന്ന്? എനിക്കറിയത്തില്ല, വേണ്ട ദൈവത്തിനോട് ചോദിക്കാൻ പറഞ്ഞു. ആ ഒറ്റയ്ക്ക് നിർത്തിയ വിഗ്രഹമില്ലേ, നിങ്ങളുടെ ദൈവമല്ലേ, ആ ദൈവത്തിനോട് ചോദിക്കാൻ പറഞ്ഞു.
അതെ അതെ അതെ. അതെ അതെ. ആ ആ.
അപ്പൊ ഈ അപ്പന് ഭയങ്കര ദേഷ്യം വന്നിട്ട്, ഇവൻ തന്നെയാണ് ഈ വിഗ്രഹത്തെല്ലാം കൊന്നത്, ഇവനെ തീച്ചൂളയിൽ എറിയാൻ, സ്വന്തം മകനെ തീച്ചൂളയിൽ തീക്കകത്ത് അതിൽ എറിയാൻ പറഞ്ഞു.
ആ ആ. അതെ അതെ. ഉം ഉം.
അങ്ങനെ എബ്രഹാമിനെ എറിഞ്ഞു. എബ്രഹാം ആ തീക്കകത്തൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നു, ഒരു തരി പോലും പൊള്ളിയില്ല.
ഉം ഉം. ഉം ഉം.
ദൈവം അത്ഭുതകരമായി രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി.
അപ്പൊ എല്ലാ പ്രവാചകന്മാരും, ഇപ്പൊ ഏലിയ പ്രവാചകനെ കൊല്ലാനായിട്ട് എന്തെങ്കിലും ഒരു ചുഴലിക്കാറ്റ് വന്നിട്ട് സ്വർഗത്തിലോട്ട് എടുത്തുകൊണ്ട് പോയി.
ഉം ഉം ഉം.
അപ്പൊ ഏലിയ പ്രവാചകൻ സ്വർഗത്തിലോട്ട് ഉടലോടെ സ്വർഗത്തിലോട്ട് പോയാളാ.
ഉം ഉം.
അപ്പൊ ഉടലോടെ ദൈവം രക്ഷിച്ചിട്ടുണ്ട്.
ഉം ഉം.
അപ്പം ജീസസിനെ മാത്രം ഈ യഹൂദന്മാർക്ക് അങ്ങോട്ട് ആണിയടിക്കാൻ ടക്ക് ടക്ക് കൊടുക്കുവാ, അയ്യേ.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ ദൈവത്തിന്റെ അർത്ഥം ദൈവം വളരെ നമ്മള് ഉദ്ദേശിക്കാത്ത ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല.
ഒന്നുമില്ലെന്നേ.
പിന്നെ
അപ്പൊ ഈ തുച്ഛമായി പുഴുക്കളെ പോലും വിലയില്ലാത്ത മനുഷ്യര് ദൈവത്തിനെ ഇങ്ങനെ കൊല്ലു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുന്നത്?
അയ്യേ പിന്നെ മനുഷ്യർക്ക് വേണ്ടി പാപം ചിന്തി അതൊക്കെ ഇവരുണ്ടാക്കിയൊക്കെ അതെ അതെ.
കോൺസെപ്റ്റുകൾ ഉണ്ടാക്കിയതാണല്ലേ?
പക്ഷെ യേശുവിനെ പിടിച്ചുകൊണ്ട് പോയപ്പോ എല്ലാ ഡിസൈപ്പിൾസിലെ എന്താ പറയാ ശിഷ്യന്മാര് എല്ലാരും കൂടി കളഞ്ഞു, എല്ലാരും നാല് വഴി കൂടി.
ഉം ഉം. ഉം ഉം. ഉം. അത് ശരി.
പത്രോസ് പറഞ്ഞു, എനിക്ക് യേശുവിനെ അറിയത്തേ ഇല്ല. നീയല്ലേ നീ യേശുവിനോട് അറിഞ്ഞു? ഏയ് ഞാനോ? അങ്ങനെ 3 പ്രാവശ്യം തള്ളി പറഞ്ഞു എനിക്ക് യേശുവിനെ അറിയില്ല എന്ന്.
അത് ശരി.
അപ്പൊ അവിടുന്ന് പിടിച്ചോണ്ട് പോയത് മാത്രമേ എല്ലാ ശിഷ്യന്മാർക്കും അറിയത്തുള്ളൂ.
ഉം ഉം.
പിന്നെ എന്ത് സംഭവിച്ചെന്ന് ഇവർക്ക് ആർക്കും അറിയില്ല.
ഉം ഉം. ഉം ഉം.
യേശുവിനെ പിലാത്തോസിന്റെ അടുത്ത് കൊണ്ടുപോയി. ഇത്ര മാത്രം ക്രൂശിക്കാൻ മാത്രം യേശു എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ദൈവത്തിനാൽ അയക്കപ്പെട്ട ആളാണെന്ന് പറഞ്ഞ യേശു ദൈവം എന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഏകനായി ദൈവത്തിനെ പഠിപ്പിക്കാനായിട്ട് വന്നു.
ഈ ദൈവം പറഞ്ഞ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ഞാൻ ദൈവത്തിൽ നിന്ന് അയക്കപ്പെട്ടവനാണ്, ദൈവം പറയുന്നത് ഞാൻ ചെയ്യുന്നു.
അങ്ങനെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്നെ ദൈവം അയച്ചതാണ്, ആ ദൈവത്തിനെ കുറിച്ച് പഠിപ്പിക്കാനാണ് ഞാൻ വന്നത് അടിക്കടി പറയുന്നുണ്ട്.
ദൈവം അയച്ചതാണ്. അപ്പൊ അതാണ് പറയുന്നത്. എടാ നീ ദൈവമാണെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഇവര് പോയിട്ട് കള്ളമായിട്ട് പറഞ്ഞു യേശു ദൈവമാണെന്ന് പറഞ്ഞു. യേശു പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞെന്ന് പറഞ്ഞു. അതെ, യെസ്, അവിടാണ് പോയിന്റ്.
അപ്പൊ യേശു അതാണ് ഇല്ല ഇല്ല
ബൈബിളിൽ ഒരൊറ്റ വാക്യം പോലും ഞാൻ ദൈവമാണ് നിങ്ങൾ എന്നെ ആരാധിക്കുന്നത് യേശു പറഞ്ഞിട്ടേ ഇല്ല, അല്ലേ?
no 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 അത് പറഞ്ഞിട്ടില്ല, ഇല്ല പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് പോയിട്ട് യഹൂദന്മാർക്ക് പറഞ്ഞു, വേണ്ട ഒരാൾ വന്നിട്ടുണ്ട്, ഞാൻ ദൈവമെന്ന് പറഞ്ഞു, പറഞ്ഞെല്ലാം ചുറ്റിക്കറങ്ങി നടപ്പുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പീലാത്തോസിന് മനസ്സിലായി യേശു നിഷ്കളങ്കനാണ്, ഇന്നസെന്റ് ആണ് എന്ന് മനസ്സിലായി.
ഓക്കെ. ആ
അതുകൊണ്ട് പീലാത്തോസ് കഴുകി. പക്ഷെ പീലാത്തോസും അങ്ങനെ ഒരാൾ പറഞ്ഞോ എന്നാ കൊണ്ടേ കുറിച്ച് വെച്ചു, അതിന് മാത്രം തെറ്റാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്. യേശു പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ യേശുവിനെ കുറിച്ച് തെരച്ചിട്ടില്ല. അവിടെ ഇത് ആർക്കും ഒന്നും അറിയത്തില്ല എന്താണ് സംഭവിച്ചതെന്ന്.
ബ്ലൈൻഡ് ആയി കളഞ്ഞു.
ബ്ലൈൻഡ് ആയി കളഞ്ഞു, ആർക്കും അറിയില്ലേ, ഈ പറഞ്ഞ ആർക്കും അറിയില്ല.
ആ ആ
പിന്നെ നമ്മുടെ അപ്പസ്തോലനല്ലേ, നമ്മുടെ പൗലോസ്ലീഹയാണല്ലോ വന്നിട്ട് പിന്നെ പുതിയ നിയമമൊക്കെ ഉണ്ടാക്കിയത്.
ആ ആ
അതിനകത്താണ് ക്രൂശിൽ മരിച്ചു, കൊന്നു, ദുഃഖവെള്ളിയാഴ്ച, പിന്നെ ദുഃഖവെള്ളിയാഴ്ച മൂന്നാം ദിവസം ഉയർത്ത.
കുറെ സ്റ്റോറീസ് അങ്ങ് ഉണ്ടാക്കി.
അവിടെ പാളിപ്പോയി. കാരണം യേശു തന്നെ പറയുന്നുണ്ട്, യോനാ പ്രവാചകന്റെ അത്ഭുതത്തിനാണ് ഞാൻ. യോനാ പ്രവാചകൻ 3 ദിവസം മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന പോലെ ഞാൻ ഭൂമിക്കടിയിലായിരിക്കും 3 ദിവസം. അപ്പൊ അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച മരിച്ചു. അപ്പം ഓരോ മൂന്നാമത്തെ ദിവസം ഞാൻ ഉയർത്തെഴുന്നേക്കൊന്നുമില്ല. യേശു പറഞ്ഞ എന്തോ 3 ദിവസം കഴിയുമ്പോൾ, 3 രാവും 3 പകലും കഴിയുമ്പോൾ അല്ലേ?
അതെ അതെ,
ഇതൊന്നും ശരിയാവുന്നില്ലല്ലോ, ഈസ്റ്റർ വരുന്നില്ല.
ലോജിക്കൽ വരുന്നില്ല. അതെ,
നമ്മൾ ചിന്തിക്കാൻ ലോജിക്കടെ. അപ്പം വെള്ളി, ശനി, ഞായർ കഴിഞ്ഞാൽ തിങ്കളാഴ്ച ഉയർത്തെഴുന്നേക്കാൻ പാടുള്ളൂ.
ഞായർ 3 ദിവസം കഴിയുമ്പോൾ തിങ്കളാഴ്ചയായി. ആ
പക്ഷെ ഇവിടെ ഞായറാഴ്ച തന്നെ ഉയർത്തെഴുന്നേറ്റ് 2 ദിവസമായില്ലേ ഉള്ളൂ.
അത് ശരി. അപ്പൊ 3 എന്നുള്ള തെറ്റ് 2ആയി.
മനസ്സിലായോ? തെറ്റി.
ആ
അപ്പൊ യേശു പറഞ്ഞതും തെറ്റി. അപ്പൊ ആരെങ്കിലും അവിടെ കള്ളായിരിക്കും, ഒന്നെങ്കിൽ ബൈബിള് പറയുന്ന കള്ളായിരിക്കണം, ഇല്ലെങ്കിൽ യേശു പറഞ്ഞത് കള്ളായിരിക്കണം.
ആ
മനസ്സിലായോ? അവരുടെ കോൺട്രാഡിക്ഷൻ, അത് വലിയൊരു കോൺട്രാഡിക്ഷൻ തന്നെയാണ്.
അത് ശരി. ആ ആ
അപ്പം യേശുവിനെ ദൈവം അത്ഭുതമായിട്ട് മാറ്റി.
അതെ, അതാണ് ഖുർആൻ പറയുന്നത്.
അതാണ് ഖുർആൻ പറയുന്നത്.
ആ യേശുവിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിഞ്ഞിട്ടില്ല.
കൊല്ലാൻ കഴിഞ്ഞിട്ടില്ല, കൊല്ലാൻ ദൈവം വിട്ടുകൊടുത്തിട്ടില്ല.
ആ അങ്ങനെ മരിക്കേണ്ട ആളല്ല പ്രവാചകൻ. അതെ.
പിന്നെ ഇവർക്ക് എങ്ങനെ എല്ലാവർക്കും ഈ യഹൂദന്മാരെല്ലാം ആകെ വണ്ടടിച്ചു ചോദിച്ചു എങ്ങോട്ട് പോയി. പിന്നെ അവർക്ക് എങ്ങനെ യേശുവിനെ കൊന്നെന്ന് പറഞ്ഞാലല്ലേ അവർക്കിതുള്ളൂ.
അതെ
പിന്നെ അവരായിട്ട് കൊന്നു, ക്രൂശിൽ ധരിച്ചു, അടക്കി. പിന്നെ ഞാൻ കാര്യം പറയട്ടെ, കല്ലറ പോയി നോക്കുമ്പോഴത്തേക്ക് ആളില്ല.
അതെ.
അപ്പൊ ഈ കല്ലറയിലെ ദൈവത്തിനെ അടക്കിന്ന് എന്താ തെളിവ്? യഹൂദന്മാർ പറഞ്ഞത് ദൈവത്തെ ഞങ്ങൾ കൊന്നു, ഇതാണ്ട് അടക്കി, ഇവിടെ അടക്കി.
ആ ആ
അപ്പൊ നമ്മുടെ സ്ത്രീകന്മാരെല്ലാം വിശ്വസിച്ചു, ഇവിടെ കല്ലറകൾ അടക്കിയല്ലേ, അപ്പൊ കല്ലെല്ലാവരും നീക്കുക, അപ്പൊ അവിടെ ദൈവമില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ മനസ്സിലാക്ക്?
അതെ, അടക്കിയിട്ടില്ല.
അടക്കിയിട്ടില്ല, കല്ല് വെറുതെ വെച്ചു, നീക്കി വെച്ചു, പറഞ്ഞുണ്ടാക്കണേ.
അതെ അതെ, പറഞ്ഞുണ്ടാക്കാൻ വേണ്ടി ഒരു സാധനം ചെയ്തു.
സത്യത്തിൽ യേശുവിനെ ദൈവം അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുത്തി.
അതെ, യെസ്.
എങ്ങോട്ടെന്ന് നിന്നും ആർക്കും അറിയില്ല.
അതെ.
പക്ഷെ ക്രൂശിൽ തറക്കാനൊന്നും
അല്ല, ഈ യേശു പ്രവാചകൻ തിരിച്ചു വരുമെന്നും പറയുന്നുണ്ട് ലോകാവസാനത്തിന്റെ സമയത്ത്, അങ്ങനെയും പറയുന്നുണ്ട്.
അതെ അതെ അങ്ങനെ പറയുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും അതാണ് കോൺസെപ്റ്റ്.
അതെ, യേശുവിനെ ക്രൂശിച്ചിട്ടില്ല.
യേശുവിനെ, അതെ,
ക്രൂശിക്കാൻ ദൈവം സമ്മതിക്കില്ല. കാരണം ദൈവത്തിന്റെ പ്രവാചകനാ, ദൈവം അയച്ച പ്രവാചകനാണ് യേശു.
ദൈവത്തെ എങ്ങനെയാണ് ക്രൂശിക്കാൻ കഴിയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ അതെ.
ആ യേശുവിനെ
അല്ല, ഇവര് പറയുന്ന ദൈവം യേശു പ്രവാചകൻ ദൈവം എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ദൈവത്തിന് മനുഷ്യർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ? പിന്നെ ദൈവത്തിന് എന്താണ് വാല്യൂ?
കാര്യമില്ല. അപ്പൊ ദൈവം തന്നെ, യേശു തന്നെ കുരിശിൽ കിടന്ന് കരയുന്നുണ്ട്, ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് പറയുന്നുണ്ടെന്ന് എന്ന് അവർ പറഞ്ഞ് അവർ എഴുതിയേക്കുന്നതാ.
പറയുന്നവര് പറയുന്നു. ആ ആ ആ
അതും യേശുവിനെ അപമാനിക്കില്ല.
തീർച്ചയായും യേശു ദൈവമാണെങ്കിൽ പിന്നെ മേലോട്ട് നോക്കി പ്രാർത്ഥിക്കേണ്ട കാര്യം എന്തുവായിരുന്നു?
അതില്ല. അപ്പൊ അതുകൊണ്ടാണ് ദൈവം നമുക്ക് എല്ലാവർക്കും സത്യം തെളിയിച്ചു തരും.
അതെ,
കാരണം ഒരു കോൺട്രാഡിക്ഷൻ അല്ല, ഒരു അങ്ങനെ ഒരു യോജിക്കുന്നില്ല, കണക്ക് ശരിയാവണില്ല അല്ലെ?
ലോജിക്. അതെ അതെ. അത് മറ്റേ സൂര്യന്റെ കാര്യം പറഞ്ഞ പോലെ പ്രപഞ്ചം ഉണ്ടായതില് സൂര്യൻ നാലാമത്തെ അഞ്ചാമത്തെ ദിവസം ഉണ്ടായത്, ഒരിക്കലും ഒന്നാമത്തെ ദിവസം സസ്യങ്ങൾ ഉണ്ടായെന്നൊക്കെ പറയുന്നത്.
ആ ആ അതെ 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 അതെ. ഇന്ന് ഒരുപാട് പേര് നമ്മൾ അവരുടെ മാതാപിതാക്കളെ എങ്ങനെ പഠിപ്പിച്ചോ അതിങ്ങനെ അങ്ങ് ചുമന്നുകൊണ്ട് പോവുക എന്നൊന്ന് ഒന്ന് താഴെ വെച്ചിട്ടേ ഈ പാണ്ടക്കെട്ടാത്ത എന്താ എന്ന് നോക്കണ്ടേ?
അതെ അതെ. ഒന്ന് ചിന്തിക്കാൻ പറയാ. അതെ, ചിന്തിക്കുന്നു പറയാ. ആ,
ഉള്ള പഴയ കടലാസും കണ്ടതെല്ലാം അങ്ങനെ ചുമക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ എന്താന്നൊക്കെ അറിയണം. നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ ശരിയാണോ?
അതാണോ മിനുവിന് ലോകത്തോട് പറയാനുള്ളത്?
അത് എനിക്കതാ പറയാനുള്ളത്. നമ്മൾ എന്തായാലും നമ്മൾ പഠിച്ചതൊക്കെ ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ വേദപുസ്തകങ്ങളിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊന്നുമല്ല.
റീതിങ്ക് ചെയ്യുക എന്നുള്ളതാണോ?
നിങ്ങൾ വേദപുസ്തകം നിങ്ങൾ പഠിക്കാത്തതുകൊണ്ടാണ്
സത്യം, ആഴത്തിൽ പഠിക്കണം.
ആഴത്തിൽ പഠിക്കണം. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അറിവില്ലായ്മ ഉള്ളവരായിരുന്നു. അവർ പഠിച്ച ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അങ്ങനെ തലയിൽ വെച്ചിട്ട് നടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളുടെ ഹോളി ബുക്ക്, ഭഗവത്ഗീത ആണെങ്കിൽ ഭഗവത്ഗീത, ബൈബിൾ ആണെങ്കിൽ ബൈബിൾ, ഖുറാൻ ആണെങ്കിൽ ഖുറാനൊക്കെ വായിക്കുമ്പോൾ നമുക്ക് നല്ലതായിട്ട് നമുക്ക് അറിവ് കിട്ടും.
അതെ
അപ്പൊ നമ്മൾ സ്വയം ചിന്തിക്കുക, ഞാനിപ്പോ ചെയ്തത് ശരിയാണോ? ഒത്തിരി അന്ധവിശ്വാസങ്ങളൊക്കെ ഇല്ലേ? ഒരുപാട് അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ട്. അന്ധവിശ്വാസങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ക്രിസ്ത്യാനിറ്റിയിലുണ്ട്, മുസ്ലിം ഇസ്ലാമിലുണ്ട്, പിന്നെ ഹിന്ദുക്കളുടെ ഇടയിലുണ്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ. അപ്പൊ ഈ അന്ധവിശ്വാസങ്ങൾ ഒരുപാട് പേര് അന്ധവിശ്വാസങ്ങൾ കുറേ എന്തോരം കാശാ കളയുന്നേ പൂജയ്ക്ക് എന്നൊക്കെ പറഞ്ഞ ഒത്തിരി കാശ്.
അതെ അതെ. വെറുതെ പൈസ ഉണ്ടാക്കാനും പറ്റും ഇതുവഴി, മതം വഴി.
ഞാൻ പഠിച്ചു വന്നപ്പോഴത്തേക്ക് ഈ ഖുറാനൊക്കെ പഠിച്ചത് ഞാൻ മനസ്സിലായെന്നറിയോ, ഏറ്റവും നല്ല പൂജ എന്താണെന്നറിയോ? പാവപ്പെട്ടവന് ഒരു നേരത്തെ ആഹാരം കൊടുക്കുക, നല്ല പൂജ.
യെസ്, അതാണ് ഏറ്റവും നല്ല കാര്യം. അതെ.
അല്ലാതെ ആ പൂജ ഈ പൂജ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. തേങ്ങ ഉടയ്ക്കല്, അത് ഉടയ്ക്കല്, അവിടെ പോയി കുറേ 10 പാക്കറ്റ് തിരി കത്തിച്ച് വെക്കുക,
ദൈവത്തിന് എന്തിനാണ് പണം? ദൈവത്തിന് എന്തിനാണ് തേങ്ങ?
ഒന്നും വേണ്ട. നമ്മള് ഏറ്റവും ചെയ്യേണ്ട പൈസ ആഹാരം അവരുടെ സഹായിക്കുക, അതാണ്.
പാവങ്ങൾക്ക് ആഹാരം മേടിച്ചു കൊടുക്കുക, രോഗികളെ സഹായിക്കുക, അല്ലെ? അതൊക്കെയല്ലേ വേണ്ടത്?
രോഗികളെ ഒന്ന് പോയി സന്ദർശിക്കുക.
അതെ.
നിങ്ങൾക്ക് പൈസ ഇല്ലേ, അവരെ ഒന്ന് പോയി കാണുക. കാണേണ്ട സിറ്റുവേഷൻ ആണെങ്കിലേ പോയി കാണുക. ചിലർക്ക് ബുദ്ധിമുട്ടാണ്, അവർ വയ്യാണ്ട് കിടക്കുമ്പോൾ മിണ്ടാനൊന്നും പറ്റില്ല.
അതെ.
അപ്പൊ അവരുടെ അസുഖങ്ങൾ അറിഞ്ഞു വേണം പോയി അവരെ സന്ദർശിക്കണം രോഗികളെ. പിന്നെ സന്ദർശിക്കുക മാത്രമല്ല, പറ്റുമെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ നമ്മൾ എന്തായാലും പോയ സ്ഥിതിക്ക് എന്തെങ്കിലും അവർക്ക് ഫ്രൂട്ട്സ് കൊണ്ട് കൊടുക്കുക.
അതെ.
കുറച്ച് ഫ്രൂട്ട്സ് ആണ് ഏറ്റവും നല്ലത് രോഗികളെ കാണാൻ പോകുമ്പോൾ. ഇല്ലെങ്കിൽ കുറച്ച് ക്യാഷ് അവർക്ക് ബില്ലൊക്കെ ഒത്തിരി ആവും. അപ്പൊ ഒരു കവറിലിട്ട് എന്തെങ്കിലും അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അങ്ങനെ എന്തെങ്കിലും കൊണ്ട് കൊടുക്കുക. അതെ, അതാണ് ഏറ്റവും വലിയ പൂജയും ഏറ്റവും വലിയ ആരാധനയും.
പിന്നെ അതാണ് ഏറ്റവും വലിയ പൂജ. വാർദ്ധക്യത്തിലിരിക്കുന്ന അപ്പനെ അമ്മയൊക്കെ ഒന്ന് പോയി കാണുക.
ആ ആ
പിന്നെ ഒത്തിരി പ്രായം ചെന്ന വൃദ്ധന്മാരായ അവർക്കുണ്ടല്ലോ, അവരെയൊക്കെ ഒന്ന് പോയി കാണുക. അവരോടൊക്കെ ഒന്ന് സന്തോഷമായിട്ടിരിക്കുക. അവരുടെ അവസാനം ഇത് കുറച്ച് സമയമുള്ളൂ. അപ്പൊ നമ്മളിൽ നിന്നെങ്കിലും ഒരു കുറച്ച്. പിന്നെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചേക്കുന്ന ഏറ്റവും ഏറ്റവും വലിയ പുണ്യം ഏതാണെന്നറിയോ?
എന്താണ്?
പുഞ്ചിരി.
യെസ്, പുഞ്ചിരിയും ഏറ്റവും വലിയ ദാനധർമ്മമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അയ്യോ, നമ്മൾ ആരെ കണ്ടാലും ചിരിക്കണമെന്നാ.
അതെ
പുഞ്ചിരിക്ക് ഭയങ്കര അനുഗ്രഹമുണ്ട്, ഭയങ്കര വിലയുണ്ട്.
അതെ.